എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോകട്ടെ, ചുങ്കത്തേക്ക്. അപ്പോൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോണേ. അപ്പോൾ ഏട്ടാനും ഒരുമിച്ച് വന്നിട്ടപ്പോൾ ഓരോ ഓട്ടോറിക്ഷ പോകട്ടോ. അപ്പോൾ ഞാനും കുഞ്ഞുമോളും തേജും കാശിയും പൊന്നൂസും ചേച്ചേട്ടനും ഏട്ടനും കൂടിയാട്ടോ പോണത്. അപ്പോൾ അമ്മായിൻ്റെ വീട് ചുങ്കത്ത് ക്രസൻറ്റ് ഹോസ്പിറ്റലിൻ്റെ അടുത്താട്ടോ. അപ്പോൾ വണ്ടി നിർത്തിയിട്ടിരുന്നത് ഞങ്ങളെ വീട്ടിലോട്ടേക്ക് പോണതിൻ്റെ നേരെ മേളിൽ ഒരു തൊടിയുണ്ട്. അപ്പോൾ ഇവിടെയാണ് സാധാരണ എല്ലാവരും വണ്ടി നിർത്തിയിടൽ. സാധാരണ വിളിച്ചൊക്കെ വരുന്നവർ, അതുപോലെ ബൈക്കൊക്കെ ഉള്ളവർ ഇവിടെയാട്ടോ നിർത്തുക. അപ്പോൾ ഞങ്ങൾ ഈ ഒരു യാത്ര നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ തേജിനായിട്ടുള്ള രണ്ടാമത്തെ യാത്രയാണിത്. എൻ്റെ യാത്ര എന്ന് അധികം പറയണത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതവിടെ എത്തിയിട്ടുണ്ട്. സ്വന്തമാക്കി സർപ്രൈസ് ആയിട്ടാണ് വന്നത്. ഞാനും ഷൈജേട്ടനും ഏട്ടനും വരുന്നു എന്നാണ് പറഞ്ഞത്. കൂടെയുള്ള കുട്ടികൾ ആരും ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അമ്മായി അതാ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കണേ. ആ കുഞ്ചൂസാട്ടോ കാശീൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അങ്ങനെ കുറച്ച് ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾക്കിതാ മുട്ട പപ്സും ചായയും ഉണ്ടാക്കി തന്നിട്ടോ. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതാ എൻ്റെ മച്ചുഞ്ചി, കുഞ്ഞേ മച്ചുഞ്ചി, മുറപ്പെണ്ണ് മുറച്ചെറുക്കെന്നൊക്കെ പറയില്ല, അതുപോലെ ഇതാ എൻ്റെ മച്ചുഞ്ചി കേട്ടോ ഇരുന്ന് ചായ കുടിക്കുന്നത്. അപ്പോൾ സ്വന്തമ്മേനോട് ഇതാ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ടേക്ക് പോവുക കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും കൂടി വേണേ. അങ്ങനെ തിരിച്ച് പോരുമ്പോൾ ദാ നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ട് പോരുകയാണ്. അപ്പോൾ ദാ ഞങ്ങളവിടെ രാനാട്ടിൻ്റെ അടുത്തുള്ള ഫ്രൂട്ട്സും കടയാട്ടോ. നല്ല രീതിക്ക് അലങ്കരിച്ചപ്പോൾ വീഡിയോ എടുത്തതാണ്. പക്ഷേ ചെറിയ ട്രാഫിക് കാരണം വണ്ടി നിർത്തിയോണ്ട് നല്ല ക്ലിയറായിട്ടൊന്നും കിട്ടിയിട്ടില്ല. വരുന്ന വഴി ഞങ്ങൾ കൈതക്കുണ്ടേന്നതാ മീനും വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഒരുപാട് മീനുണ്ട്. ചുവന്ന കോരയും, ചുവന്ന കോര എന്ന് പറഞ്ഞാൽ പുതിയാപ്പിള കോര, ചെമ്മി, വെത്തൽ, അയിലക്കുട്ടികൾ, അങ്ങനെ കുറേ മീൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വാങ്ങിയതാ കേദർ മീനാണ്.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
മീൻ അവിടെ കയ്യിലുണ്ട്.
യെസ്,
ആ.
ഞങ്ങൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഏകദേശം ഒരു അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ദേ ചേച്ചി ഇവിടെ ഞങ്ങൾക്കൊക്കെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. അമ്മ തൊഴിലുറപ്പിന് പോയി എന്ന് അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുക കേട്ടോ. ഞാൻ തമ്പനിയിൽ ഇപ്പം ഇങ്ങനെ കൊടുക്കാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കുറേ യൂട്യൂബേഴ്സ് വീഡിയോ ഇടും. അപ്പോൾ കുറേ ഞാൻ കേട്ടിട്ടുള്ളത് എന്താ പറയുക, വീട്ടിലെ കാര്യങ്ങൾ വീഡിയോസാക്കി ഇടുന്നതിനെ പറ്റി കുറേ ചെറിയ യൂട്യൂബേഴ്സിനൊക്കെ മോശമായിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എന്തിനാ വീട്ടിലെ കാര്യം അങ്ങനെ ഇങ്ങനെ ഇടുന്നതെന്ന്. പക്ഷെ അതൊക്കെ ഇടുന്നത് എന്താ, നമ്മളൊരു എൻജോയ്മെൻറ്റ് എങ്ങനെയെന്നും പിന്നെ നമ്മൾ വീട്ടിലെല്ലാവരൊക്കെ വീഡിയോ എടുത്ത് കാണിക്കുമ്പോൾ അവരൊക്കെ നമ്മൾ വീഡിയോയിലുണ്ടാവില്ല. ഒരു കാലങ്ങൾക്ക് ശേഷം നമ്മുടെ മക്കൾ പേരക്കുട്ടികളൊക്കെ എൻ്റെ അച്ഛൻ്റെ അമ്മമ്മ ഇതായിരുന്നു അതെങ്ങനെയാണെന്നുള്ളതൊക്കെ അവർക്ക് കാലങ്ങൾക്ക് ശേഷം നമ്മൾ ഈ വീഡിയോസ് കണ്ടാൽ കാണാമല്ലോ. അങ്ങനെ ഒരു ഓർമ്മ, ഒരു നമ്മുടെയൊക്കെ ഓർമ്മയ്ക്കും കൂടിയാട്ടോ ഇതൊക്കെ എടുക്കുന്നത്.
ഞാൻ യൂട്യൂബ് തുടങ്ങണമെന്ന് വെച്ചാൽ ഷോർട്ടുകൾ ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അഭിനയിക്കുക. ആ ഒരു ഇതിൽ തുടങ്ങിയതാണ്. പിന്നെ അങ്ങനെ വ്ളോഗ് ഇടൽ തുടങ്ങി. വലിയ രീതിക്ക് മെച്ചപ്പെട്ടിന് കുഴപ്പമില്ല, കുറച്ച് ആൾക്കാർ കാണുന്നതാവുന്ന എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടുമായിരിക്കും. തുടങ്ങിയപ്പോൾ ഞാനെന്താ നമുക്കിത് തുടങ്ങാം, പെട്ടെന്നെല്ലാം ആവുമൊക്കെ എന്ന് വിചാരിച്ചു. പക്ഷേ യൂട്യൂബിൽ നമ്മൾ വളർന്നു വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. എന്നാലും വേണ്ടിയില്ല, ലൈഫിലെ മൊമെൻറ്റുകൾ, എൻജോയ്മെൻറ്റ്, സന്തോഷത്തൊക്കെ ഇടുക, ലൈഫ് എൻജോയ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കാശിയുടെ ചിക്കൻ വെന്തതിന് ശേഷം ഞങ്ങൾക്കുള്ള ചിക്കൻ അടുപ്പത്തിട്ടിട്ടോ വന്നപ്പോൾ കാ തേജ് ഇവിടെ ഇരുന്ന് കരയായിരുന്നു. അപ്പോൾ തേജിനെ എടുക്കാനായിട്ട് വന്നാട്ടോ. വൈകുന്നേരം സമയത്ത് ഞങ്ങളിതുപോലൊക്കെ ഇരുന്ന് സംസാരിക്കാറുണ്ട്. ഇവിടെ ഉള്ള പോലെ എൻ്റെ വീട്ടിലിട്ടോ ചേച്ചിയൊക്കെ വന്നു കഴിഞ്ഞാൽ. എൻ്റെ അമ്മായിനെ കണ്ടില്ലേ? എൻ്റെ അമ്മായി ചെറുപ്പക്കാരി. ഞങ്ങൾ പറയുമ്പോൾ അനിയത്തിമാരാണ്. ഇനിയിപ്പം ഞങ്ങൾ അമ്മായിൻ്റെ കൂടെ നിന്നാൽ ഞങ്ങളെ പറയലെന്താ അറിയുമോ? നാത്തൂനെ ചേച്ചിയാണെന്നേ പറയുള്ളൂ. കാരണം ഞങ്ങളെല്ലാം തടിയും വണ്ണമുണ്ട്, അമ്മായി എല്ലാം മെലിഞ്ഞിട്ടാണ്. ഞാൻ അമ്മായിൻ്റെ കൂടെ നിൽക്കാൻ പോയിട്ട് തന്നെ ഒരു ദിവസം കുഞ്ചൂസിനെ കൂട്ടാൻ അങ്കലാടി പോയി. അപ്പോൾ കുഞ്ചൂസിൻ്റെ ടീച്ചർ എന്നോട് ചോദിച്ചാ കേട്ടോ, നാത്തൂനാണോ എന്ന്. അയ്യോ, എൻ്റെ ഹൃദയം അവിടെ പൊട്ടി തകർന്നു പോയി. അപ്പോൾ മനസ്സിലായി ഞാനൊക്കെ തടി ഓവറുള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് പ്രായം തോന്നിക്കുന്നു അന്ന് മനസ്സിലാക്കി ഞാൻ. പിന്നെ നമ്മളെ വീട്ടിലിതാ വില്ലത്തിയും വില്ലനും തുടങ്ങിയിട്ട് അടി പിടി കച്ചറ കാര്യങ്ങളൊക്കെ. പുന്നൂസിനെ അടിച്ചതിന് ശേഷം ഒളിച്ചിരിക്കണ സ്ഥലം കണ്ടോളി കാശിമോന്. ഇവിടെ ഇതാ ഉറക്കമൊന്നുമില്ലാണ്ട് തേജു ഇവിടെ കട്ടിലിൽ നല്ല കളി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആളവിടെ കിടത്തിയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഉറങ്ങുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ വരുന്നവരെ ടാറ്റ, ബൈ, സി യു.